അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ കെ എസ്, അതായത് Kerala Administrative Service ഇലേക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതിൻ്റെ സിലബസ് റിലീസ് ചെയ്തിട്ടുണ്ട്, അതെങ്ങനെയാണെന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഇതിലൂടെ ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട്, എന്താണ് കെ എസ് പരീക്ഷ എന്നറിയാത്തവർ വരെ ഇതിൽ ചിലപ്പോൾ കാണാം. പി എസ് സിൻ്റെ വന്നതുകൊണ്ട് അപ്ലൈ ചെയ്യുന്ന ആ ഒരു രീതിയിലുള്ളവർ ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അവർക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് കെ എസ് എക്സാം എന്നുള്ള ഉൾപ്പെടെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. മുൻപ് വീഡിയോ ചെയ്ത സമയത്ത് പലരും രണ്ട് സെക്ഷൻ ഉണ്ട്, അതെങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമ്മുടെ Kerala Administrative Service ഇൻ്റെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും zero zero one bar two thousand twenty five ആണ് നമ്മൾ പുറത്തു നിന്നുള്ള, അതായത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ബാക്കിയുള്ള ട്രാൻസ്ഫർ, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ പ്രിലിമിനറി എക്സാമിനേഷൻ, ബാക്കിയെല്ലാം ട്രാൻസ്ഫർ ആണ്. ഡിപ്പാർട്ട്മെന്റിലുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന പോസ്റ്റുകളാണ് അവിടെ ഉള്ളത്. പക്ഷേ ഇവിടെ നമുക്ക് ഡയറക്റ്റ്, അതായത് സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസ് ആയിട്ടുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന ഡയറക്റ്റ് നോട്ടിഫിക്കേഷൻ്റെ details zero zero one by two thousand twenty five ആണ്. അപ്പോൾ Kerala Administrative Service state wide ആയിട്ട് വിളിച്ചിട്ടുള്ളത് പേപ്പർ വൺ അതുപോലെ തന്നെ പേപ്പർ ടു ലെവലിലാണ് ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത്. എന്താണെന്ന് പറഞ്ഞു തരുന്നതാണ്, മുമ്പോട്ടേക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡ് വന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മളിതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ എടുത്ത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം പേപ്പർ വൺ ഒന്നര മണിക്കൂർ, paper two one and half hour ആയിട്ടാണ് പരീക്ഷ നടത്തുന്നത്. ടോട്ടൽ ഇതിനിപ്പോൾ അപേക്ഷകരെന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി ഏഴ് ഉദ്യോഗാർത്ഥികൾ നിലവിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ സിലബസ് നമുക്കിവിടെ ക്ലിക്ക് ചെയ്താൽ ലഭിക്കും. എങ്ങനെയാണ് ഇതിൻ്റെ പരീക്ഷാ പാറ്റേൺ, എന്താണ് സംഭവങ്ങളെന്ന് കൂടി നമുക്ക് ഇതിലൂടെ ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കെ എസിൻ്റെ Kerala Administrative Service ഇൻ്റെ പ്രിലിമിനറി എക്സാമിനേഷൻ സിലബസ് എന്ന് പറയുന്നത്. ഡീറ്റെയിൽ സിലബസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പേപ്പർ വൺ നൂറ് മാർക്കിനാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ ജനറൽ സ്റ്റഡീസ് വൺ എന്ന് നമുക്ക് കോമൺ ആയിട്ട് പറയാവുന്നതാണ്. അപ്പോൾ അതിൽ ഹിസ്റ്ററി വരുന്നുണ്ട്, ഇന്ത്യ ആൻഡ് കേരള ഹിസ്റ്ററിയാണ് വരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട സബ് ടോപ്പിക് സബ് ടോപ്പിക് അതായത് ഏൻഷ്യൻ്റ് ഇന്ത്യ, അതുപോലെ തന്നെ മോഡേൺ ഇന്ത്യ വരുന്ന കാണാൻ സാധിക്കും. അതുപോലെ കേരള ഹിസ്റ്ററി, അങ്ങനെ അങ്ങനെ ഓരോന്നായിട്ട് വരുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സിലബസ് നിങ്ങൾക്ക് താഴെ ഞാൻ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ള പി ഡി എഫിൻ്റെ രൂപം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു പി ഡി എഫിലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് എക്സാം പാറ്റേൺ എന്ന് കൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. പിന്നെ ബി സെക്ഷനിൽ കാണാൻ സാധിക്കും history history of the world from mid eighteenth century തൊട്ടിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സബ് ടോപ്പിക്കായിട്ട് കൾച്ചർ സി ആയിട്ട് വരുന്ന അതിൻ്റെ സബ് ടോപ്പിക് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ സി ആയിട്ട് വരുന്ന കൾച്ച കൾച്ചറൽ ഹെറിറ്റേജ് ഓഫ് കേരള എന്ന് പറയുന്ന ഒരു ഭാഗത്തു നിന്നുള്ള ചോദ്യവും കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഡി, കഴിഞ്ഞ തവണ നമ്മുടെ ഈ ഒരു പേപ്പർ വണ്ണിൽ ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ചിട്ടുള്ള ഒരു സെക്ഷനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത് ഈ ഒരു Indian constitution, public administration, political system എന്ന് പറയുന്ന ഈ ഒരു ഡി സെക്ഷനിൽ നിന്നാണ്. ഇത്തവണ അങ്ങനെ വരുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നതല്ല, പക്ഷേ നമുക്ക് വളരെ പൊളിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എക്സാം തന്നെയാണ്. ഈ ഒരു I mean വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിലബസ് തന്നെയാണ് കെ എസിനെ സംബന്ധിച്ചിടത്തോളം. ബാക്കിയുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ ഞാൻ ഒരു മുൻതൂക്കം കൊടുത്തതേ ഉള്ളൂ. ഓരോരുത്തരുടെ കാഴ്ചപ്പാട് പോലെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ റീസണിങ്, അതുപോലെ തന്നെ മെന്റൽ എബിലിറ്റി, സിമ്പിൾ അരിത്തമാറ്റിക് വരുന്നുണ്ട്, ഇയിൽ കാണാൻ സാധിക്കും. പിന്നെ ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരും. പിന്നെ നമ്മൾ നേരെ കടക്കുന്നത് പേപ്പർ ടൂവിലേക്കാണ്. നൂറ് മാർക്കിൻ്റെ എക്സാമാണ് ഇവിടെയും വരുന്നത്. ജനറൽ സ്റ്റഡീസ് ടു എന്ന് പറയും. അപ്പോൾ അതിൽ എക്കണോമി ആൻഡ് പ്ലാനിംഗ് ആണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്. നീതി ആയോഗ് അങ്ങനെയുള്ള കാര്യത്തിൽ നിന്നൊക്കെ ചോദ്യം വരും. ഇന്ത്യ ഇന്ത്യൻ എക്കണോമി കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ സബ് ടോപ്പിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്കിവിടെ പ്രധാനമായിട്ടും വരുന്നത് സയൻസ് ആൻഡ് ടെക്നോ ടെക്നോളജി എന്നുള്ള സയൻസ് ആൻഡ് ടെക്നോളജി എന്നുള്ള ചോദ്യങ്ങളും കാര്യങ്ങളും വരും. അതിൻ്റെ സബ് ടോപ്പിക് ആയിട്ടുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ ഡി ആർ ഡി ഒന്ന് വരും, I S R ഒന്ന് ചോദ്യങ്ങൾ വരും. അങ്ങനെ സബ് ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് കറണ്ട് ഇവൻറ്റ്സ്, ഒരു വർഷത്തെ കറണ്ട് ഇവൻറ്റ്സ് മിനിമം നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഒരു വർഷം നടന്നിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പോർട്സ്, അതുപോലെ തന്നെ പൊളിറ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള സിനിമാ മേഖല, അതുപോലെ തന്നെ അവാർഡ്സ്, റീസെൻറ്റ് അപ്പോയിൻമെൻറ്റ്സ്, ഇങ്ങനെ പല കാര്യത്തിൽ നിന്നും നമുക്ക് ചോദ്യം എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ലാംഗ്വേജ് ആണ്, ഇംഗ്ലീഷ് വരുന്നുണ്ട്. ഇംഗ്ലീഷിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ ചോദ്യങ്ങൾ വരുമെന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് എക്സ്പെക്ട് ചെയ്യുന്നത് കൂടുതലും. അതുപോലെ തന്നെ ലാംഗ്വേജ് മലയാളവും വരുന്നുണ്ട്. മലയാളം അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റു വരുന്നുണ്ട്, കന്നഡ വരുന്നുണ്ട്, അതുപോലെ തന്നെ തമിഴ് വരുന്നുണ്ട്. അത് നിങ്ങളുടെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മലയാളം ആയിരിക്കും കൂടുതൽ പേര് എടുത്തത്, തമിഴും കന്നഡയൊക്കെ എടുത്തവരുണ്ടാകും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് മലയാളത്തിൽ വരുന്ന ഓരോരോ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ക്വസ്റ്റ്യൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു പേപ്പർ വൺ പേപ്പർ വൺ ഉണ്ട്, ജനറൽ സ്റ്റഡീസ് വണ്ണും അതുപോലെ ജനറൽ സ്റ്റഡീസ് ടൂവും, ഇത് രണ്ടും നിങ്ങൾ എഴുതണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് രണ്ടും എഴുതുമ്പോൾ കഴിഞ്ഞ തവണ I think ഒരു എഴുപത്തഞ്ച് എഴുപത്തേഴിൻ്റെ ഇടയിലായിട്ടായിരുന്നു കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഇത് രണ്ടിൻ്റെയും പേപ്പർ, അതായത് ബോത്ത് ഓഫ് ഈ രണ്ട് പേപ്പറിൻ്റെയും മാർക്ക് കൂട്ടിയിട്ടാണ് നിങ്ങൾക്ക് ഫൈനൽ ലിസ്റ്റ്, അതായത് ഈ ഒരു പ്രിലിമിനറിൻ്റെയാണ് പ്രിലി പ്രിലിമിനറിൻ്റെ ലിസ്റ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ രണ്ടിൻ്റെയും മാർക്ക് കൂട്ടിയിട്ടാണ് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാം എഴുതുക. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ സിലബസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഏകദേശം എക്സാമിൻ്റെ പാറ്റേൺ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വളരെ ചുരുക്കിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു അഞ്ച് മിനിറ്റിൻ്റെ അടുത്തുള്ള വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് വളരെ ചുരുക്കിയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് സംശയം വരികയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ത്രൂ ആയിട്ട് മെയിൽ ചെയ്തും ചോദിക്കാം. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മുടെ K S Kerala Administrative Service എക്സാമിന് തയ്യാറെടുക്കുന്നവർ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്.